നമസ്കാരം. വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. മറ്റൊരു അഫ്ഗാനിസ്ഥാനായി bangladesh. നോബൽ സമ്മാന ജേതാവായ ഡോക്ടർ മുഹമ്മദ് യൂനുസിനെ പ്രസിഡന്റ് ആക്കിക്കൊണ്ടാണ് sheikhhasina സർക്കാരിനെ അട്ടിമറിച്ച വിമത തീവ്രവാദ ശക്തികൾ bangladesh ഇൽ വിമത സർക്കാരിന് രൂപം കൊടുത്തത്. അരനൂറ്റാണ്ടുകൾക്കപ്പുറത്ത് തങ്ങളുടെ ഭാഗമായിരുന്ന bangladesh ഇനെ പാകിസ്ഥാൻ എല്ലാ അർത്ഥത്തിലും ഞെരുക്കിയപ്പോൾ ആ രാജ്യത്തിന്റെയും അവിടെ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഹൈന്ദവ സമൂഹത്തിന്റെയും അതിജീവനം ലക്ഷ്യമാക്കിയാണ് india കൂടെ ഇനീഷ്യേറ്റീവ് എടുത്ത് bangladesh ഇനെ സ്വതന്ത്രമാക്കുകയും അവിടുത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തത്. എന്നാൽ കാലചക്രം കറങ്ങിത്തിരിഞ്ഞപ്പോൾ ആരുടെ കരാള ഹസ്തങ്ങളിൽ നിന്നാണോ india bangladesh ഇനെ വഴിമാറ്റി വിട്ടത്, അവരും അവർക്കൊപ്പമുള്ള തീവ്രവാദികളും ഇസ്ലാമിക് ഡീപ് സ്റ്റേറ്റുകളും ചേർന്ന് ഇപ്പോൾ bangladesh ഇനെ മതത്തിന്റെ പേരിൽ എരികേറ്റി ഇന്ത്യക്കെതിരെ അണിനിരത്തിയിരിക്കുകയാണ് ഇപ്പോൾ. താൻ ഭരിച്ചുകൊണ്ടിരുന്ന കാലം അത്രയും bangladesh ഇനെ ജനാധിപത്യത്തിന് അധിഷ്ഠിതമായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഭരണാധികാരിയായിരുന്ന sheikhhasina ജനാധിപത്യത്തെയും മതേതരത്വത്തെയും എടുത്ത് വർഗീയതയ്ക്കും ഭീകരതയ്ക്കും മുകളിൽ കരിമ്പടമായി പുതച്ചു നിൽക്കുന്ന ഇസ്ലാമിക സംഘടനയായ ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ള ഭീകര സംഘടനകളെ കൃത്യമായി തന്നെ നിർവീര്യമാക്കാനും ഇന്ത്യയുമായി കാലാകാലങ്ങളായി ഉണ്ടായിരുന്ന ബന്ധം ആരോഗ്യപരമായി തന്നെ കാത്തു സൂക്ഷിക്കുവാനും അവർ ജാഗ്രതയോടെ ശ്രദ്ധിച്ചിരുന്നു. sheikhhasina യുടെ സർക്കാർ ഇത്തരത്തിൽ മുൻപോട്ട് പോയാൽ അത് തങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടുവരുന്ന പദ്ധതികൾക്കെല്ലാം ശിഥിലമായി പോകുമെന്ന് തിരിച്ചറിഞ്ഞ പാക് നിയന്ത്രിത ശക്തികളും തീവ്രവാദ നിഗൂഢ രാഷ്ട്ര ശക്തികളുമെല്ലാം ആസൂത്രണം ചെയ്ത പദ്ധതി തന്നെയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് പുറകിൽ വിദ്യാർത്ഥികളെ മുൻനിർത്തി ഹസീന സർക്കാരിനെതിരെ bangladesh ഇൽ നടന്ന പ്രക്ഷോഭങ്ങളും കലാപങ്ങളും.
അന്ന് കലാപകാരികളായ വിദ്യാർത്ഥികളുടെ മുൻപിൽ ഒരു ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾക്കായി ഏർപ്പെടുത്തിയ സംവരണ ആനുകൂല്യങ്ങൾ പിൻവലിക്കുക എന്നതായിരുന്നു. എന്നാൽ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് മാന്തിച്ച മാതിരി പ്രക്ഷോഭങ്ങളുടെ ഗതി ഏറ്റെടുത്ത വിമത പ്രക്ഷോഭകരും തീവ്രവാദികളും എളുപ്പം ഹസീന സർക്കാരിനെ അട്ടിമറിച്ചു. അവിടെയും തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായില്ലെന്ന് ഉറച്ച കലാപകാരികൾ bangladesh ഇലെ ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ആ പ്രക്ഷോഭങ്ങളുടെ തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോഴും ബംഗ്ലാ തീവ്രവാദികൾ 1971 bangladesh എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്നതിന് മുൻപുള്ള കാലഘട്ടം മുതൽ അവിടെ ശക്തമായി നിലനിന്നിരുന്ന ഹൈന്ദവ ജനതയെ വംശഹത്യ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്നത്. ഈ കലാപ നീക്കങ്ങളെല്ലാം india വിരുദ്ധ അജണ്ടകൾ മുൻനിർത്തിയുള്ളതായിരുന്നുവെന്നുള്ള വ്യക്തമായ തെളിവുകൾ ദിവസേന പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ sheikhhasina അധികാരഭ്രഷ്ട ആകുന്നതുവരെ ഭരണവിരുദ്ധ പ്രക്ഷോഭമാണ് bangladesh ഇൽ നടന്നതെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഈ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: കടുത്ത india വിരുദ്ധ അജണ്ടകൾ, ഹൈന്ദവ പീഡനവും വംശഹത്യയും എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് മുൻപ് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആസിഫ് മഹ്മൂദ് എന്ന കലാപകാരി ഇപ്പോൾ യൂനുസ് സർക്കാരിന്റെ ഉപദേഷ്ടാവായിരിക്കുന്നതും ക്യാമ്പസുകളിൽ ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്തുന്നതും. ധാക്ക യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇന്ത്യയുടെ ദേശീയ പതാകയെ ബംഗ്ലാദേശി വിദ്യാർത്ഥികൾ അപമാനിച്ചതിന്റെ പിന്നിലും കടുത്ത india വിരുദ്ധ അജണ്ടകൾ വെച്ചു പുലർത്തുന്ന ഇയാൾ തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. bangladesh ഇലെ 53ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഇന്ത്യൻ പതാക അപമാനിക്കപ്പെട്ടത്. ഇന്ത്യൻ അഭിമാനമായ ദേശീയ പതാകയുടെ നിറം നടപ്പാതയിൽ വരച്ചു ചേർക്കുകയും പക പോക്കിയതിന് തുല്യമായ ക്രൂരമായ സംതൃപ്തിയോടെ അതിൽ ചവിട്ടി നടന്ന് അപമാനിക്കുകയും ചെയ്തത്. bangladesh ഇലെ 50-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഇത് നടന്നതെന്ന് നിസാരമായി കാണാൻ കഴിയുന്ന കാര്യമല്ല. ഏതായാലും india വിരുദ്ധ നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇല്ലാത്ത മയക്കുമരുന്ന് കേസിൽ പെടുത്തി ചിന്മോയ് കൃഷ്ണദാസ് എന്ന സന്യാസിയെ അറസ്റ്റ് ചെയ്തതും.
അനാവശ്യമായ നിയമ നടപടിക്കെതിരെ പ്രതിഷേധിച്ച ഇസ്കോൺ ഹൈന്ദവ സമൂഹത്തെ ക്രൂരമായി ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും. ഇതുവരെ ഈ കലാപത്തിൽ അനേകം ഹിന്ദു വിശ്വാസികളാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന ഒറ്റ കാരണത്താൽ മിണ്ടാപ്രാണികളായ പശുക്കളെ പോലും മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് പച്ചയ്ക്ക് വെട്ടിയും കുത്തിയും കൊല്ലുന്ന അതിദാരുണമായ രംഗങ്ങൾ അങ്ങേയറ്റം ഭീകരമാണ്. sheikhhasina യ്ക്ക് അഭയം കൊടുത്തതും പാകിസ്ഥാന്റെയും ചൈനയുടെയും സ്വാധീനത്തിലുള്ളതുമായ പല വിദ്വേഷങ്ങളാണ് ഇന്ത്യക്കെതിരെ bangladesh ഇനുള്ളത്. എന്നാൽ അതിനുമപ്പുറത്ത് ഇന്ത്യയെ തന്നെ വിഴുങ്ങുവാനുള്ള ഒടുക്കത്തെ ആശകളുമായിട്ടാണ് തീവ്രവാദികൾ ഇത്തരത്തിൽ അഴിഞ്ഞാടുന്നതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ bangladesh ഇൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുസ്ലിങ്ങളായ നമ്മൾ 800 വർഷത്തോളം india ഭരിച്ചെങ്കിൽ നമ്മൾ മുസ്ലിങ്ങൾ ഇനിയും india ഭരിക്കുമെന്നും bangladesh കൈവശപ്പെടുത്തുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ദില്ലി പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടതെന്നും ഇന്ത്യക്ക് വേണ്ടി ജിഹാദിനും യുദ്ധത്തിനും നിങ്ങൾ തയ്യാറാകണമെന്നും sheikhhasina യുടെ അവാമി ലീഗ് പോയി അവർക്ക് അടുത്ത 100 വർഷത്തേക്ക് അവർ bangladesh ഇൽ തലയുയർത്താൻ കഴിയില്ലെന്നും ലോകം ഭരിക്കുവാനും പ്രത്യേകിച്ച് ഇന്ത്യയെ ഭരിക്കുവാനും അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ എന്നും നമ്മൾ ഹിന്ദുക്കളെ വീണ്ടും അടിമകളാക്കണമെന്നും bangladesh ഇലെ മുസ്ലിം സംഘടനകളുടെ പ്രസിഡന്റുമാർ ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളോടും കലാപത്വരയോടെ ആഹ്വാനം ചെയ്യുന്ന വെല്ലുവിളികളുമായിട്ടാണ് bangladesh ഇലെ മുസ്ലിം നേതാക്കന്മാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. bangladesh ഇലെ പണ്ഡിതനായി അറിയപ്പെടുന്ന മൗലാന എനായത്തുള്ള അബ്ബാസി എന്ന ആളാകട്ടെ ഇന്ത്യയുടെ ചെങ്കോട്ടയെ കത്തിക്കുമെന്നും bangladesh ഇൽ 14 കോടി ജനങ്ങളുണ്ടെന്നും അവരുടെ 28 കോടി കൈകൾ ചേർന്നാൽ ദില്ലിയിൽ വന്ന് ചെങ്കോട്ട തകർത്ത് അവിടെ ഖിലാഫത്ത് സ്ഥാപിക്കുമെന്നുമൊക്കെയാണ് അസഭ്യ വർഷത്തിന്റെ അകമ്പടിയോടെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. തടവിലായിരിക്കുന്ന സന്യാസിമാർക്ക് നിയമസഹായം ചെയ്യാൻ വരുന്നവരെ കോടതി വളപ്പിലിട്ട് കൊല്ലുമെന്നുമുള്ള അഭിഭാഷകരുടെ വെല്ലുവിളികളടക്കം ആക്രമണങ്ങൾ തുടരുകയാണ്.
ഇസ്കോണിന്റെ ധാക്കയിലെ കേന്ദ്രവും വിഗ്രഹങ്ങളുമെല്ലാം തീവച്ച് നശിപ്പിച്ചത് കൂടാതെ ഇസ്കോണിനെ നിരോധിക്കുവാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. തടവിൽ കഴിയുന്ന ചിന്മയ് കൃഷ്ണദാസ് അടക്കം 17 സന്യാസിമാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും അദ്ദേഹത്തിന് ജയിലിൽ ഭക്ഷണവും മരുന്നുമായി എത്തിയ സന്യാസിമാരെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്ത് അകത്തിടുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. നിരവധി ഇസ്കോൺ കേന്ദ്രങ്ങളും ക്ഷേത്രങ്ങളും ബലം പ്രയോഗിച്ച് അടപ്പിച്ചത് കൂടാതെ ഇതിനിടെ ഇന്ത്യയിലേക്ക് പുറപ്പെട്ട 63 ഇസ്കോൺ സന്യാസിമാരെ bangladesh അധികൃതർ അതിർത്തി കടക്കാൻ അനുവദിക്കാതിരുന്നതും പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. കലാപവുമായി ബന്ധപ്പെട്ട് ചിന്മോയ് സ്വാമിക്കും അദ്ദേഹത്തിന്റെ 164 അനുയായികൾക്കും തിരിച്ചറിയാത്ത 500ഓളം പേർക്കുമെതിരെയാണ് പുതിയ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ഇന്ത്യക്ക് അടുത്ത് കിടക്കുന്ന bangladesh ഇലെ ക്രൂരമായി കൊല്ലപ്പെടുന്ന ഹൈന്ദവ സമൂഹത്തിന് പിന്തുണ കൊടുക്കുവാനോ അവരുടെ ദുരവസ്ഥകളെ വാർത്തയാക്കാനോ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താനോ ഇവിടെ മാധ്യമങ്ങളോ രാഷ്ട്രീയ നേതാക്കന്മാരോ മാധ്യമ ചർച്ചക്കാരോ സോഷ്യൽ ഫിഗറുകളോ ഒന്നും രംഗത്ത് വരാത്തത് അങ്ങേയറ്റം ആസൂത്രിതവും ചിലരെയൊക്കെ ഭയന്നുമായിരിക്കണമെന്ന് തന്നെ ചിന്തിച്ചു പോവുകയാണ്. ഏതായാലും ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ രാഷ്ട്രമായ ഇന്ത്യയുടെ സമുചിതമായ ഇടപെടൽ കാത്താണ് bangladesh ഇലെ ന്യൂനപക്ഷം കഴിയുന്നത്.